V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവൃത്തി പൂർത്തീകരിച്ച സ്കൂൾ കവാടത്തിന്റെ ഉദ്ഘാടന കർമ്മം കേരള കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. ചടങ്ങിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കൽ ചടങ്ങ്, പുതിയ ഹയർ സെക്കൻഡറി ബാച്ചിന്റെ ഉദ്ഘാടനം എന്നിവയും നടന്നു.
രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് ഏറ്റവും ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നൽകുന്ന ഒരിടമായി കേരളം മാറി. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എല്ലാറ്റിനും മാതൃകയായി നിലകൊള്ളുകയാണ്. കേരളീയമായിട്ടുള്ള സംസ്കാരം വാർത്തെടുക്കുന്നതിന് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്നത് നമ്മുടെ പൊതുവിദ്യാലയങ്ങളാണ്. ഇവിടെ നിന്നും രൂപപ്പെടുന്ന കൂട്ടായ്മയാണ് നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ലോകത്തിന് മുമ്പിൽ തന്നെ നമ്മൾ അറിയപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ നിർമ്മിച്ച പുതിയ സ്കൂൾ കവാടം, പുതുതായി ആരംഭിച്ച ഹയർ സെക്കൻഡറി ബാച്ചിന്റെ ഉദ്ഘാടനം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷ S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും U S S, N M M S പരീക്ഷാ വിജയികൾക്കുമുള്ള അനുമോദന ചടങ്ങ് എന്നിവയാണ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം നിർവഹിച്ചത്. ചടങ്ങിൽ സ്കൂൾ വിദ്യാർത്ഥികൾ, പഞ്ചായത്ത് കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമാഹരിച്ച തുകയുടെ കൈമാറ്റം, സ്കൂൾ കവാടം രൂപകൽപ്പന ചെയ്ത അമൽ ഫർദീൻ പി എസിനുള്ള ഉപഹാര സമർപ്പണം എന്നിവയും നടന്നു. പി ടി എ പ്രസിഡന്റ് ശങ്കരൻ കൊരമ്പയിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Principal in charge C M Ziauddin, പ്രധാന അധ്യാപകൻ C Muhammad Ibrahim, S M C chairman Ashraf Pilakkal, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രതിനിധി നാസർ ഡിബോണ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിലെ തന്നെ ഏക ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന ചടങ്ങിൽ നിന്നും പഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ പ്രതിഷേധത്തോടെയുള്ള അസാന്നിധ്യവും ചർച്ചാ വിഷയമായി. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.